നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. പാലക്കാടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി ചർച്ചകൾ കോൺഗ്രസിൽ സജീവമാക്കുകയാണ്. ഇപ്പോഴിതാ പാലക്കാടിൽ കോൺഗ്രസിന്റെ ഒരു സർപ്രൈസ് ഉണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ആ സർപ്രൈസ് മറ്റും ആരുമല്ല, സ്ഥാനാർത്ഥിയായി വരുന്നത് ഈ രമേശ് പിഷാരടിയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കാരണം രമേശ് പിഷാരടി വളരെ വ്യക്തമായി തന്നെ രാഷ്ട്രീയം കഴിഞ്ഞ കുറച്ച് നാളുകളായി, കഴിഞ്ഞ 2 വർഷമായി സംസാരിക്കുകയും പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുകയും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങുകയും ഈ നല്ല രീതിയിൽ പ്രസംഗിക്കുകയും വാക്ചാതുര്യം കൊണ്ട് ആളുകളെ കയ്യിലെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് വിമർശിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഇതിനു മുൻപ് നമ്മൾ കണ്ടതാണ്. അതിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത് പിഷാരടിയെ, രമേശ് പിഷാരടിയെ പാലക്കാട് UDF സ്ഥാനാർത്ഥിയായി നിർത്തിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പാലക്കാട് സ്വദേശി കൂടിയായ പിഷാരടിക്കാണ് സ്ഥാനാർത്ഥിത്വത്തിൽ പ്രഥമ പരിഗണന എന്നാണ് വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ ഉൾപ്പെടെ കോൺഗ്രസ് പ്രചാരണത്തിൽ സജീവമായിരുന്നു രമേശ് പിഷാരടി. വിവിധ കോൺഗ്രസ് പരിപാടികളിലൂടെയും പിഷാരടി പങ്കെടുക്കാറുണ്ട്. ഷാഫി പറമ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചതോടുകൂടിയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. ഷാഫി പറമ്പിലിന് വേണ്ടി വടകരയിലും രമേശ് പിഷാരടി വന്നിരുന്നു, സംസാരിച്ചിരുന്നു. അത് ഏവരും ശ്രദ്ധിക്കുകയും ഒരു പ്രശസ്തി ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരുപക്ഷെ പാലക്കാടുകാരൻ കൂടിയായ രമേശ് പിഷാരടി നിൽക്കുകയാണെങ്കിൽ കൂടുതൽ വോട്ട് ലഭിക്കുക അല്ലെങ്കിൽ വിജയസാധ്യത ഏറെയാണെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടാകുന്നത്. പക്ഷേ ഇതുവരെയും പിഷാരടി ഇതിനെക്കുറിച്ച് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി പിഷാരടി ആയിരിക്കുമോ ഇല്ലയോ എന്നൊക്കെ തന്നെ കണ്ടറിയേണ്ടതുണ്ട്. അധികം വൈകിപ്പിക്കാതെ ഉടനെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. കാരണം കഴിഞ്ഞ തവണയൊക്കെ തന്നെ ഒരു ഗ്രാഫ് പരിശോധിച്ചാൽ വളരെ നേരത്തെ തന്നെ ഈ സ്ഥാനാർത്ഥികളെ പറഞ്ഞ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിടങ്ങളിൽ നല്ല രീതിയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുകയും അതൊരു വോട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. എന്തായാലും അതുകൊണ്ട് തന്നെ വളരെ വൈകാതെ തന്നെ ഒരു സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അത് പിഷാരടി ആണെങ്കിൽ പാലക്കാടുകാർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാലും കഴിഞ്ഞ തവണയൊക്കെ തന്നെ ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിലും പിഷാരടി വ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വ്യക്തിഗത കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ എല്ലാവരും സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് അദ്ദേഹം നല്ലൊരു മനുഷ്യനും നേതാവുമായതുകൊണ്ട് തന്നെയാണ്. ഒരു പാർട്ടിയിൽ നിൽക്കുന്ന എല്ലാവരും ആ പാർട്ടിയുടെ ആശയധാരയുമായി പൂർണ്ണമായും ചേർന്ന് പോകുന്നവരാണ് എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ലെന്നും പിഷാരടി അന്ന് പറഞ്ഞിരുന്നു. പാർട്ടി പറയുന്ന ആശയധാരകൾ അതിലുള്ള എല്ലാ വ്യക്തികളും കൊണ്ട് നടക്കുന്നും ഇല്ല. കമ്മ്യൂണിസ്റ്റിന്റെ ആശയധാര എല്ലാ കമ്മ്യൂണിസ്റ്റുകളും നോക്കുന്നുണ്ടോ എന്നായിരുന്നു അന്ന് പിഷാരടി ചോദിച്ചത്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ അമ്പലത്തിൽ പോകുന്നത്, രമേശ് പിഷാരടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് രമേശ് പിഷാരടി അന്ന് തന്റെ നിലപാടിനെ കുറിച്ച് തുറന്നു പറഞ്ഞത്. കേരളത്തിൽ BJP ജയിക്കുന്നത് നല്ലതാണോ എന്ന അവതാരകന്റെ ചോദ്യത്തിനാണ് രാഷ്ട്രീയ നിലപാടുകളിൽ വ്യക്തത വരുത്തുന്ന ഉത്തരങ്ങൾ രമേശ് പിഷാരടി നൽകിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സുരേഷേട്ടൻ ജയിച്ച സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ കണ്ടു. നമുക്ക് രാഷ്ട്രീയമല്ല, അയാളിലെ വ്യക്തിയെ കണ്ടാണ് വോട്ട് ചെയ്തത് എന്ന്. അപ്പോൾ പറയും വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് നോക്കൂ എന്ന്. ആ പറയുന്ന വലിയൊരു പ്രശ്നമുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. എന്തുകൊണ്ടാണ് ഇസ്ലാം മതവിശ്വാസികൾക്ക് എല്ലാ ഇസ്ലാം വിശ്വാസികളും തീവ്രവാദികളല്ല എന്ന് പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് എല്ലാ ഹിന്ദു വിശ്വാസികൾക്കും സംഘി അല്ല എന്ന് പറയേണ്ടി വരുന്നത്? സാമാന്യവൽക്കരിക്കപ്പെടുന്നത് കൊണ്ട് മാത്രമാണ്. ഒരാൾ BJP ആയതുകൊണ്ടോ ഇസ്ലാം ആയതുകൊണ്ടോ ഹിന്ദു ആയതുകൊണ്ടോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ആയതുകൊണ്ടോ അയാളുടെ സ്വഭാവത്തെ അത് കാര്യമായി നിർണ്ണയിക്കുന്നില്ല. എല്ലാ പാർട്ടിയിലും എല്ലാ മതങ്ങളിലും എല്ലാ ജാതിയിലും നല്ലവരും ചീത്തയുമുണ്ട്. ജയിലിൽ കിടന്നവരും കൊലപാതകം ചെയ്തവരും ഒക്കെ വിശ്വാസികളും അമ്പലത്തിൽ പോകുന്നവരും ഒക്കെയാണ്. ഇതെല്ലാം പാർട്ടിയിലുമുണ്ട്. അത്തരത്തിൽ നമ്മളെ തന്നെ സാമാന്യവൽക്കരിച്ചു കളയുന്നതിൽ ശരിയല്ല എന്നും രമേശ് പിഷാരടി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.